ഒന്ന് രണ്ട് മൂന്ന്. സാക്ഷാൽ കഞ്ചാവാണ് ഗൈസ്. ഇതാണ് കഞ്ചാവ് കണ്ടോ? ഏ പഞ്ചമല പഞ്ചമല. ഗൈസ്, അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴൊരു കാര്യം ആലോചിച്ച് ഞാൻ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇനി വേറെ ഇൻട്രോ ഒന്നും വേണ്ട. ഞാൻ നിലവിൽ ആ ഗ്രാമത്തിലെ വീട്ടിലാണ്. ഇവിടെ നിന്ന് ഇൻട്രോയും കൂടെ എടുത്തിട്ട് ഞാൻ പോവാണ്. ഇനി ഇവിടെ നിന്ന് നേരം കുറേ നടക്കാനുണ്ട്. നമുക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ അന്നപൂർണ്ണയിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ അന്നപൂർണ്ണയിലേക്ക് പോകാനായിട്ട് ഒത്തിരി ദൂരമില്ല, പക്ഷേ റിസ്ക്കാണ്, നല്ല റിസ്ക്കാണ്. ഇപ്പോൾ സമയം പത്തേ മുക്കാലായി. ഒരൊറ്റ റൂം കിട്ടാനോ അല്ലെങ്കിൽ ഒന്നും കിട്ടാൻ വഴിയില്ല. ഞാൻ ടെൻ്റ് അടിക്കാൻ പല സ്ഥലം നോക്കി, ഒരൊറ്റ സ്ഥലത്ത് ടെൻ്റ് അടിക്കാനും പറ്റുന്നില്ല. നല്ല മഴയുണ്ട്. ആകെ മൊത്തം പെട്ട് നിൽക്കുകയാണ് ഞാൻ. എനിക്ക് എന്താ ചെയ്യേണ്ടത് അറിയില്ല നിലവിൽ ഇപ്പോൾ ഇവിടെ. ഞാനങ്ങനെ പോലീസ് സ്റ്റേഷനിൽ, ഇവിടുത്തെ ഒരാളെന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ അവിടുത്തെ ഒരാൾ എന്നെ ഇവിടെ ഒരു ഒഴിഞ്ഞ ഒരു ചെറിയൊരു റൂം പോലത്തെ ഒരു റൂമല്ല, ഒരു ഓപ്പണായിട്ടുള്ളൊരു സ്ഥലം. അതിൽ അവിടെ പോയിട്ട് അവിടെ ഇരുന്നു. രാവിലെ ആകുമ്പോൾ എണീച്ച് പൊക്കോന്ന് പറഞ്ഞ് ഇരുന്നു. അപ്പോൾ ഞാനവിടെ ഇരിക്കുവായിരുന്നു ഗൈസ്. അവിടെ ഇരുന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ ഇരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ പവർ ബാങ്ക് അറിയാലോ, എൻ്റെ പവർ ബാങ്ക് കംപ്ലൈൻ്റ് ആയി. ഫോണിൽ ചാർജ് ഏകദേശം പന്ത്രണ്ട് ശതമാനമായി. ഞാൻ എന്ത് ചെയ്യുന്നറിയാതിരിക്കുമ്പോഴാണ് രണ്ടുപേരും നടന്നു പോകുന്ന വഴി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു റൂം കിട്ടുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു റൂം കിട്ടില്ല, റൂം കിട്ടിയാൽ യാതൊരു വഴിയില്ല. അവരെന്നിട്ട് എനിക്ക് അവരുടെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. ഇതുണ്ടോ, എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് പുള്ളിയുടെ ബ്രദർ, അതായത് രണ്ടുപേരുണ്ട്, പുള്ളിയുടെ ബ്രദറും ഉണ്ട് പുള്ളിയുണ്ട്. അതിൽ പുള്ളിയുടെ ബ്രദർ ഇവിടെയാണ് കിടക്കുന്നത്. ആ രണ്ടുപേരിലൊരാൾ എനിക്കിതാ ഇവിടെ കിടക്കാൻ അവർ ബെഡ് വിരിച്ച്, ഇത് ചുമ്മാ കട്ടിലായിരുന്നു, ഇതിൽ ബെഡ് വിരിച്ചു, തലകണ വെച്ച് തന്നു, ഇതാ നല്ല കട്ടിയുള്ള പുതപ്പ് തന്നു, കുടിക്കാൻ വെള്ളം കൊണ്ട് തന്നു. അത് അവിടെ അവിടെ അതാ കണ്ടോ, അതിൽ ഫോൺ ചാർജ് ചെയ്തോളാൻ പറഞ്ഞു. നേപ്പാളികളുടെ മനസ്സെന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ മനസ്സാണ്, സ്വർണം കൊണ്ടുണ്ടാക്കിയ മനസ്സ്. അവിടെയാണ് ഞാൻ കിടന്നത് ഇന്നലെ രാത്രി. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം ഒരു ആറര ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഞാൻ നിങ്ങൾക്കൊരു ചെടി കാണിച്ചിട്ടെ. ഇതെന്ത് ചെടിയാണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന് രണ്ട് മൂന്ന്. സാക്ഷാൽ കഞ്ചാവാണ് ഗൈസ്. ഇതാണ് കഞ്ചാവ് കണ്ടോ. കഞ്ചാവിൻ്റെ ഒരു ഒരുപാട് ചെടികളുള്ളൊരു സ്ഥലമാണ് ഗൈസ് അത് കണ്ടോ. വലിയ കഞ്ചാവിൻ്റെ മരം, അത് അവിടെ ഒരു കഞ്ചാവിൻ്റെ മരമുണ്ട്, അത് അവിടെ ഒരു കഞ്ചാവിൻ്റെ മരമുണ്ട്. എന്താണ് ഇവിടെ ഇതൊക്കെ ലീഗലാണ് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം പോവാണ് നമ്മൾ. ഇവിടുന്ന് ഇതൊന്നും പറിച്ചിട്ടില്ല കേട്ടോ, ഇവിടുന്ന് പോവാണ്. ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഗാന്ദ്രൂക്കിലേക്ക് ഒരു ഷോർട്ട് കട്ടാണ് ഇവർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇവിടുത്തെ ഗ്രാമവാസികൾ പോകുന്ന വഴി കൂടെ ആണ് ഞാൻ പോകുന്നത്. കാരണം ഗ്രാമവാസികളധികം പൈസ മുടക്കി യാത്ര ചെയ്യുന്നവരല്ല, കുറച്ച് പൈസ മുടക്കി അല്ലെങ്കിൽ നടന്നുകൊണ്ടൊക്കെ യാത്ര ചെയ്യുന്നവരാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ. സോ ഞാൻ അതുപോലെയാണ് യാത്ര ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മളിത് കൂടെ റോട്ടിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് കൊടുത്തു വേണം പോകേണ്ട വരിക. ഇതാ അവിടെ ഒരാൾ വരുന്നുണ്ട്. ആ പുള്ളിയുടെ പുറകെ ഇരിക്കുന്ന കൊട്ട കണ്ടോ? ആ കൊട്ട ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോ വെയിറ്റുള്ള സാധനം ഉണ്ടാവും അതിൻ്റെ അകത്ത്. സോ നമുക്കെന്തായാലും നടന്ന് യാത്ര തുടരാം. ഗൈസ്, ഏകദേശം ഒന്നര കിലോമീറ്ററോളം നടന്നു. നടന്നു വരുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ വഴിയാണ് നടന്നു വരുന്നത്. ഇവിടെ നടന്നു വരുന്നത്. ഏകദേശം മൂന്നര കിലോമീറ്റർ അടുത്തുണ്ട്. വണ്ടിക്ക് പോ ടാക്സിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് പൈസ കൊടുക്കണം. രണ്ടായിരം രൂപ മൂവായിരം രൂപ ഒക്കെ കൊടുക്കേണ്ടി വരും കേസ്. ഇതുപോലുള്ള ഗ്രാമവാസികൾ പോകുന്ന വഴി കൂടെ പോയി കഴിഞ്ഞാൽ കുറച്ച് നടന്നാൽ നമുക്ക് പൈസ ഒന്നും കൊടുക്കാതെ എത്താനുള്ള വഴിയുണ്ടാവും. ഞാൻ ഏകദേശം മടുത്തു കേസ്. ഫുള്ള് കയറ്റമാണ്, അതാണ് അത് സ്റ്റെപ്പ് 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 കയറി വേണം എത്താനായിട്ട്. അതുകൊണ്ട് ഒക്കെ മടുക്കും നമ്മൾ. എന്തായാലും അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ഇവിടുന്ന് പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. സോ നോക്കാം. സോ ഗൈസ്, നമ്മളിനി നേരിടാൻ പോകുന്ന വലിയ പ്രശ്നമാണിതാ മെനു. ഏകദേശം ബ്ലാക്ക് ടീ മിൽക്ക് ടീ ഒക്കെ നൂറ്റി ഇരുപത് രൂപ നൂറ് രൂപയ്ക്ക് റേഞ്ചാണ് വരുന്നത്. അജൂർ നമസ്തേ ജി, നമസ്തേ ജി.
नमस्ते।
ഓ ഇധർ സേ ഗാന്ദ്രൂക്ക് ജാസ്തി ദൂർ? हाँ, वो full trekking no problem. Okay. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെനു കണ്ടോ. ഇതിനൊക്കെ നല്ല വിലയാണ്. ഞാൻ രാവിലെ ഫുഡ് കഴിക്കാൻ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കയറിയതാണ്.
How many person?
ഏക്കിയേ only only me
कितना पर only one.
yeah walking Ghandruk. ഇതുണ്ട്, ഇതൊക്കെയാണ് ഇവിടുത്തെ വില. നമ്മുടെ കയ്യിലൊതുങ്ങില്ല. ഓക്കെ, ഏകദേശം ഞാൻ ആ മല ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്ത് മുകളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ആരും കാണുന്നില്ല. ഞാനിവിടെ നിന്ന് ഇതാ ഈ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാൻ വന്നതാണ്. കുപ്പിയിൽ വെള്ളം തീർന്നായിരുന്നു, വെള്ളം എടുക്കാൻ വന്നതാണ്. ഇവിടെ നിന്ന് ഇനി നടക്കാനുണ്ട്, ഒരുപാട് നടക്കാനുണ്ട് ഇനി. അയ്യോ മടുത്തു കേസ്, എൻ്റെ തൊണ്ടയിലൊക്കെ വെള്ളം വറ്റി. അതാണ് ഞാൻ ഇവിടെ കയറി വെള്ളം എടുത്തത്, ഇല്ലെങ്കിൽ ഞാൻ വെള്ളം എടുക്കാൻ കയറില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ വ്യൂ നോക്കി കേസ്, ഇത് മനോഹരമാണല്ലേ, എത്ര അടിപൊളിയാണല്ലേ ഈ സ്ഥലം കാണാൻ. എൻ്റെ പൊന്നെ, എന്താ പറയുക, മനസ്സിനൊക്കെ ഒരു പ്രത്യേക സമാധാനം ഇവിടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരിക്കുമ്പോൾ. ഇതാ താഴെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അടുത്ത് എനിക്ക് ഇതാ ഈ വണ്ടിയിലാൾ ലിഫ്റ്റ് തന്നു. ഇതാ അത് അങ്ങോട്ടേക്കാണ് ഗാന്ദ്രൂക്കിലേക്കുള്ള വഴി. ഇതാ ആ കാണുന്നുണ്ടോ, ഇതാണ് ഗാന്ദ്രൂക്കിലേക്കുള്ള വഴി. ഇതാ ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ പുറത്തൊക്കെ ഇരുന്ന് വേണമെങ്കിൽ പോവാം, പക്ഷേ നല്ല പൈസയാവും. കാരണം ഇത് കൂടെ നല്ല ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം ഉണ്ടാവും, അത് മാത്രമല്ല നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. എനിക്കൊരു മൂന്ന് കിലോമീറ്റർ ലിഫ്റ്റ് കിട്ടുവേണ്ടി രക്ഷപ്പെട്ടു. ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആ വഴി ഗാന്ദ്രുക്കിലേക്ക് കയറുകയാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് ദിവസത്തെ യാത്രയാണ് അന്നപൂർണ്ണയിലേക്കുള്ളത്. നമുക്ക് എന്തായാലും പോകാൻ നോക്കാം. ആ മഞ്ഞ ഡ്രസ്സ് ഇട്ട് പോകുന്ന ആളെ കണ്ടോ, പുള്ളിയാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. സോ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഏകദേശം അങ്ങനെ നടന്ന് ഗാന്ദ്രുക്കിൻ്റെ ടോപ്പിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ദാ ഇവിടുത്തെ വീടുകളുണ്ടോ, കല്ല് വെച്ചിട്ടാണ് വീടുണ്ടാക്കിയേക്കണേ ഇവർ. ഞാൻ കിതക്കുന്ന വേറൊന്നുമല്ല, നല്ല ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കണ പോലെയല്ല. മറ്റുള്ളിടത്തൊക്കെ എനിക്കൊരു പത്തും പതിനഞ്ചും കിലോമീറ്ററൊക്കെ വലിയ ഇഷ്യൂ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അങ്ങനെയല്ല. ഇവിടെ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നടക്കുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം തീരുമാനമാവും. നല്ല ആൾട്ടിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കാം. ഈ വഴി കണ്ടോ, ഇതുപോലത്തെ വഴി കൂടെ ദാ ഈ പത്ത് പന്ത്രണ്ട് കിലോ അടുത്തുള്ള ബാഗ് എടുത്ത് നടന്നിട്ടതാ ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് കിലോമീറ്റർ അടുത്ത് ഞാൻ നടന്ന് കയറി. ഇപ്പോൾ ഇനിയുണ്ട് മേളിലേക്ക്. ഇതാ മേളിലേക്ക് ഒരുപാട് നടക്കാനുണ്ട്. ഇനിയും ഒന്നും ആയിട്ടില്ല. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. സോ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം നല്ലപോലെ ഉണ്ട് ഇവിടെ. നമുക്കെന്തായാലും മേളിലൊക്കെ പോയിട്ട് ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, അങ്ങനെ ഗാന്ദ്രുക്കിൻ്റെ മനോഹരമായ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കുവാണ് കേസ്. ഇവിടെ നിന്ന് ഞാൻ മൂന്ന് ദിവസം കൊണ്ട് അന്നപൂർണ്ണയിലേക്ക് എത്താനായിട്ട്. എന്ത് രസമാണെന്നറിയ സ്ഥലം കാണാൻ. എന്താ അവിടെയൊക്കെ നിറച്ച് കോടമഞ്ഞ, എന്ത് രസമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തെങ്കിലും ഉണ്ടല്ലോ കേസ്, എൻ്റെ മനസ്സിന് ആ മടുപ്പ് വരുന്നില്ല കേസ്. ഇത്രയും മനോഹരമായ കാഴ്ചകൾ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അയ്യോ, ഇത് കണ്ടോ, ഇതൊക്കെ ഗ്രാമമാണ്. ഇതാ ഗ്രാമത്തിലെ ആൾക്കാർ അവരുടെ ജോലികൾ ചെയ്യുകയാണ്, ഇങ്ങനെ നടക്കുകയാണ്. ഇനി നമുക്ക് അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് വരെ എത്തണം. നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്, പെട്ടെന്ന് മഴയായി. ഞാൻ എന്തായാലും ഒരു കോട്ട് മേടിച്ചു, വേറെ വഴിയില്ല. ഇനിയിപ്പോൾ ഫണ്ട് നല്ല രീതിക്ക് ശോകമായിട്ട് എൻ്റെ കയ്യിൽ. ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല, കുറച്ചധികം എക്സ്പെൻസീവാണ്. അതായത് ഒരു കട്ടൻ ചായക്ക് ഏകദേശം നൂറ്റി ഇരുപത് രൂപ. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാൻ എന്തായിരിക്കും എക്സ്പെൻസീവ് എന്നുള്ളത്. എന്തായാലും കാലാവസ്ഥ മാറി ഫുള്ള് മഴയായിട്ടുണ്ട്. മൂന്ന് ദിവസം എടുക്കും ഇവിടുന്ന് ഇപ്പം അന്നപൂർണ്ണയ്ക്ക് പോകാനായിട്ട്. ആ വഴിയാണ് പോകേണ്ടത്. നോക്കാം, എന്തായാലും ഇറങ്ങിയതല്ലേ. ഞാൻ കുറേ മഴയത്ത് നടന്നു. റൂം എടുക്കാനുള്ള ഫണ്ടില്ലാത്തതുകൊണ്ടാണ് ഈ ടാസ്ക് മുഴുവനും. ആ പക്ഷേ സ്ഥലം നോക്കി ഫുള്ള് കോടയാണ്, നല്ല തണുപ്പാണ്. ഞാൻ ഷർട്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ എൻ്റെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കോട്ട് ഇട്ടിട്ട് ഈ മഴക്കോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ കാര്യമില്ല. അന്നപൂർണ്ണ ഇനി അവിടുന്ന് ഏകദേശം മൂന്ന് ദിവസം വേണ്ടി വരും പോകാനായിട്ട്. നമുക്ക് നോക്കാം. കണ്ടോ വ്യൂ കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂ. ഫുള്ള് കോടയാണ്, ഫുള്ള് കോട. എന്തായാലും നോക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗൈസ് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ വെള്ളച്ചാട്ടം കണ്ടോ, ഇവിടെ രണ്ട് വെള്ളച്ചാട്ടമുണ്ട്. ഞാൻ നടക്കാണ്. ഇവിടെ പോത്തട്ടയുടെ മറ്റേ ഇതില്ലേ, നമ്മുടെ ഈ ചോര പിടിക്കാൻ അട്ടയില്ല പോത്തട്ട, ഞങ്ങളുടെ അവിടെ പോത്തട്ട പറയാ. അതിൻ്റെ നല്ല ഇഷ്യൂ ഉണ്ട് ഇവിടെ. അതാ വെള്ളച്ചാട്ടം, വെള്ളം ഇങ്ങനെ ഒഴുകാണ്. നമുക്കതാ ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്യാം. നല്ല കാറ്റുണ്ട്, നല്ല വെള്ളമാണ്, മഴയുണ്ട്. മൊത്തത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു എന്ന് പറയാം കേസ്. അന്നപൂർണ്ണ വന്നിട്ട് നമുക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കേസ് മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടിൻ്റെ ഇഷ്യൂ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മഴ, മഴയും പ്രശ്നമാണ് കേസ്. എന്തായാലും ഇതാ ഇതാണ് അന്നപൂർണ്ണയിലേക്കുള്ള വഴി കണ്ടോ. അടിപൊളി സ്ഥലമാണ് കേസ്. കണ്ടോ കോടമഞ്ഞ് പൊങ്ങുന്നതാണ് ആ കാണുന്നത്, കോടമഞ്ഞ് പൊങ്ങുന്ന കണ്ടോ. ഇവിടുന്ന് താഴേക്ക് നോക്കുകയാണെങ്കിൽ നല്ല പൊക്കോലത്തൊരു സ്ഥലമാണ്. ഇവിടെ നിറച്ച് വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പോവാ ഇവിടുന്ന്. ഇപ്പോൾ എന്തായാലും മൂന്ന് ദിവസത്തെ യാത്ര യാത്ര കഴിഞ്ഞിട്ട് യാത്ര കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നപൂർണ്ണ എത്താം നമുക്ക്. നമുക്കെന്തായാലും പോവാം കേസ്. കേസ് ഏകദേശം ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കണത്. കണ്ടോ ചുറ്റും ആൾക്കാരോ ഒന്നുമില്ല. ഇതാ അത് കണ്ടോ, അവിടെ നിന്ന് മേളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അവിടെ നിന്നാണ് ഞാൻ വെള്ളം എടുത്തത്. ഇവിടെ ടെൻ്റ് അടിക്കാനുള്ളൊരു സ്പേസ് എനിക്ക് കിട്ടിയില്ല. കുറച്ച് അപ്പുറത്തായിട്ടൊരു കല്ലൊക്കെ കൂട്ടിയിട്ടൊരു സ്ഥലമുണ്ട്. അതാ അവിടെ ഒരു ടെൻറ്റ് പോലത്തെ ഒരു ഇത് കണ്ടോ, ടെൻ്റല്ല അത്. ഞാൻ ബാക്കിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതാ ആ ഇത് കണ്ടോ, ദേ അതാ ഇത് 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 സ്ഥലം, ആ സ്ഥലം ഓക്കെ. അവിടെയാണ് ഞാൻ എൻ്റെ ബാഗും കാര്യങ്ങളും വെച്ചേക്കണത്. അപ്പോൾ മാഗി ഉണ്ടാക്കുന്ന ഓർത്തേക്കണേ. നല്ല അൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട് കേസ്, നല്ല രീതിക്ക്. ഇവിടെ നമുക്കൊരു നമ്മുടെ സാധാരണ റൂട്ടിലൊക്കെ നടക്കില്ല. അതായത് ഞാൻ അവിടെ നിന്ന്, അതായത് സൊണോലിൽ നിന്നൊക്കെ നടന്നപ്പോൾ എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. അഞ്ചോ ആറ് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് കിലോമീറ്ററൊക്കെ എനിക്ക് സിമ്പിളായിട്ട് നടക്കാമായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ നടക്കുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം തീരുമാനമാവും. ഞാനിപ്പോൾ ഏകദേശം എൻ്റെ ഡ്രസ്സും ഷർട്ടും അതിൻ്റെ മുകളിൽ എൻ്റെ ജാക്കറ്റും അതിൻ്റെ മുകളിൽ ഒരു മഴക്കോട്ടും ഇട്ടിട്ടും നല്ല തണുപ്പാണ് ഇവിടെ. എന്തായാലും സ്ഥലം ഒരു രക്ഷയില്ല കേസ്. കണ്ടോ, ഇതാ അവിടെ കോടമഞ്ഞ് പൊങ്ങുന്നു. നല്ല ഗ്രീനറി ഉള്ളൊരു സ്ഥലമാണ് കേസ്. സോ എന്തായാലും നമുക്ക് മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി പരിപാടി നോക്കാം. പണി മൊത്തത്തിൽ പാളി. റൂം എടുക്കാൻ കാശില്ലാത്തോണ്ടതാ ഏതാ സ്ഥലം പോലും അറിയാൻ പാടില്ലതാ. ഇവിടെ കയറി നിൽക്കുന്നുണ്ട്, കല്ലൊക്കെ കൂട്ടുന്ന സ്ഥലമാണിതാ. അവിടെ മാഗി റെഡി ആവുന്നുണ്ട്. ഇതാ വെള്ളം ഞാൻ താഴെ എടുത്തോണ്ട് വന്നാണ്. ഇതാ മാഗി റെഡി ആവുന്നുണ്ട്. എൻ്റെ ബാഗ് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ മഴക്കോട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. Fucked up guys, we are so fucked up. കുഴപ്പമില്ല എന്തായാലും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇവിടെയാണ് ഞാൻ ടെൻ്റ് അടിച്ചേക്കണേ. അവിടെയാണ് അവരുടെ അടുക്കള. അതിൻ്റെ അകത്ത് നല്ല സ്നേഹമുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് മൊത്തത്തിൽ പെട്ടായിരുന്നു. അതായത് എങ്ങോട്ടും പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ റൂമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിവിടെ ദാ ഇങ്ങനെ റൂം പോലും കിട്ടുമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഈ വീട്ടിലാള്, ഈ വീട്ടിലെന്ന് പറഞ്ഞൊരു കുഞ്ഞു പയ്യനാണ്. അതായത് പതിമൂന്ന് വയസ്സേ അവനുള്ളൂ. അപ്പോൾ അവനെടുത്ത് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു അവിടെ. അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ദാ ഈ വീട്ടിൽ അകത്ത് രണ്ടുപേരുണ്ട്. ഇങ്ങനെ വലിയ ഇലക്ട്രിസിറ്റി ഗവൺമെൻറ് ഒന്നും ഇല്ല ഇവിടെ. ഇതാ ഒരാളവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആൾക്ക് ചെവി കേൾക്കില്ല, സംസാരിക്കാൻ പറ്റും. ഇത് അവരുടെ അമ്മയാണ്, സംസാരിക്കില്ല, ചെവി കേൾക്കില്ല. മാതാജി ഹായ് ബോലിയേ ഹായ്. അപ്പോൾ ദാ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതാ. എനിക്കൊരു കഴിക്കാൻ തന്നാണിത്. ഇത് പാല് കൊണ്ട് ഉണ്ടാക്കിയതാണതാ. വേറെ ആൾക്ക് സം അതാ ആള് പറയുന്നുണ്ട് സംസാരിക്കാൻ പറ്റില്ല ആള് പറയണതാ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ എന്താ മധുരക്കിഴങ്ങ് പോലത്തെ ഒരു സാധനമാണ് ഇത്. പിന്നെ ഈ ചമ്മന്തി, ഇത് കൂട്ടി കഴിക്കുക. ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എപ്പോഴും മിക്കപ്പോഴും ഇങ്ങനെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അപ്പം ചിരിക്കും. അങ്ങനത്തെ ആൾക്കാരാണിതാ. ഈ ഒരു ഒറ്റ ലൈറ്റ് വട്ടമാണ് ഇവിടെ ഉള്ളത്, പിന്നെ ഒന്നുമില്ല. ഇവിടെ ഒരു കുഞ്ഞു മോനുണ്ട്, അവൻ അതാ പുറത്തേക്ക് എങ്ങാണ്ട് പോയേക്കുക. പതിമൂന്ന് വയസ്സുള്ളൂ അവനാണ് എടുത്തിട്ട് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞേക്കണത് ഇതാ. അപ്പോൾ ഞാൻ എന്താ ഈ സൈഡിലിരുന്ന് ചൂട് കൊള്ളുമായിരുന്നു. സുഖേസാ ഞങ്ങളിതാ ഇവിടെ രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ കണ്ട, അവിടെ പുള്ളി എന്തോ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഞാൻ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാവാണ് കേട്ടോ. സംസാരി സംസാരിക്കും, പക്ഷെ ചെവി കേൾക്കില്ല. മൂപ്പരുടെ വൈഫ് ചെവിയും കേൾക്കില്ല, സംസാരിക്കില്ല. പക്ഷെ രണ്ടുപേരും എന്ത് സ്നേഹമാണെന്നറിയോ. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് എന്തൊക്കെ കഴിക്കാൻ തന്നു, ഞാൻ എന്തൊക്കെയോ കഴിച്ചു. എന്തായാലും അടിപൊളിയാണ്. നമുക്ക് ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കണം. സോ ഗൈസ്, അങ്ങനെ അതാ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. ഇന്ന് എണീച്ചപ്പോൾ ഒരു ഇച്ചിരി വൈകി പോയി. എട്ട് മണി എണീച്ചപ്പോൾ പല്ലപ്പൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞു. ഈ ഇവിടുന്ന് പയ്യെ പാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷേ എൻ്റെ ബാഗ് ഇന്നലെ ആ മഴയത്ത് ശരിക്കും നനഞ്ഞു. അപ്പോൾ ബാഗൊന്ന് ഉണങ്ങാനായിട്ട് വെച്ചേക്കുവാ ഞാൻ. ഇല്ലേ, ഇത്ര മനോഹരമായ ഗ്രാമമാണെന്ന്. ഞാനിപ്പോൾ ഇതാ ഈ ഗ്രാമത്തിലതാ ഈ വീട്ടിലാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. അവിടുത്തെ അജൂറും മാതാജിയും ഒരു മോനും ഉണ്ട്. അപ്പോൾ ഞാനവിടെ പുറത്ത് ടെൻ്റ് അടിച്ചിട്ടാണ് കിടന്നത്. എന്താ പറയുക, ഇവിടുന്ന് ഇങ്ങനത്തെ ഉള്ള എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നത് വളരെ എന്താ പറയുക, അത്രയ്ക്ക് കുറവായിരിക്കും. എല്ലാവർക്കും കിട്ടണമെന്നില്ല ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. ഇത് ഇത് ഇവിടത്തേക്ക് ഇവിടെയൊക്കെ ട്രിപ്പിന് വന്നില്ലെങ്കിൽ ഇത് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടണമെന്ന് ഇല്ല കേസ്. ഞാൻ ഇന്നലെ അത്രയും പെട്ട് വന്നിട്ട് ഞാൻ നടന്ന മഴയത്ത് നടത്തുന്ന വഴിക്ക് എൻ്റെ ആ പയ്യനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ടെൻ്റ് അടിച്ചോളാൻ. അപ്പോൾ ഇതാ ഇതാണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ Beauty of the Ghandruk. അപ്പോൾ ഇവർക്ക് ദാ രണ്ട് പശു ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാനുള്ള പരിപാടികൾ നോക്കാം. ഇനി ഇവിടെ നിന്ന് ഗാന്ദ്രൂക്കിൻ്റെ ടോപ്പിലേക്കാണ് പോകേണ്ടത്. ആ മല ഉണ്ടോ, ഈ മല കണ്ടോ? ഇതിൻ്റെ മേളിലേക്ക് പോകണം. ഏകദേശം മൂന്ന് ദിവസം വേണം അന്നപൂർണിലേക്ക് എത്താനായിട്ട്. നോക്കാം ഗൈസ്. ദാ ഇവിടെ വന്നിട്ട് ദാ മഞ്ഞ് മല കണ്ടില്ല പറയണ്ട, എൻ്റെ മനസ്സിന് കിട്ടിയൊരു സന്തോഷമുള്ളത് കണ്ടപ്പോ ദാ കണ്ടോ, ഏ മഞ്ഞുമല മഞ്ഞുമല. അങ്ങനെ നമ്മൾ മഞ്ഞുമല കണ്ടു ഗൈസ്. അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ അവിടെയൊക്കെ നല്ല ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ അങ്ങോട്ടേക്ക് ട്രെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് ഉള്ള സ്ഥലമാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് മഞ്ഞുമല. സോ നമുക്കങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം ഗൈസ്. എന്ത് രസമാണല്ലോ സ്ഥലം കാണാൻ. ഊഫ്. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. അതാ മേഘങ്ങളാ മതിയായ വലിയ വലിയ മലകളും അതുപോലെ അടിപൊളി മേഘവും. അങ്ങോട്ട് തന്നെ നോക്കി എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് ആ മലതാ, വാട ഇങ്ങോട്ട് കയറി വാടാന്നാ മല പറയണെടുത്ത്. മിക്കവാറും ഞാൻ പോവും കേസ് അങ്ങോട്ടേക്ക്. സോ ഗൈസ്, ഞാനങ്ങനെ ദാ ഇവിടുന്ന് ഇറങ്ങുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിന്നപ്പോൾ എന്നെ സഹായിക്കാൻ ഈ വീട്ടിലെ ആൾക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. ഇവിടുത്തെ മാതാജിയും മറ്റേ പയ്യനും ജോലിക്ക് പോയേക്കുവാണ്. ജോലി മീൻസ് കൃഷിയുടെ കാര്യങ്ങൾക്കായിട്ട് പോയേക്കുവാണ്. പിന്നെ ഇവിടുത്തെ പുള്ളിക്കാരത്തിയുടെ ഭർത്താവ്, അതായത് ഇവിടുത്തെ ആള് അവിടെ പശുവിൻ്റെ എന്തോ സംഭവം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. എന്തായാലും ഞാൻ ഇറങ്ങുവാണ്. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്ക് ഇനി ഒരു പുതിയൊരു വ്ളോഗിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുവരെ ഇത്ര നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. So thank you so much for watching.